Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേരളത്തിലെ വിവിധ സഹകരണ ബാങ്കുകളിൽ ജോലി നേടാൻ സുവർണ അവസരമാണ് കൈവന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേരള സംസ്ഥാന സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മെഗാ റിക്രൂട്ട്മെൻറ്റ് വിജ്ഞാപനം ഇറക്കിയിട്ടുണ്ട്. Junior clerk, data entry operator, system administrator, manager, assistant secretary, secretary തുടങ്ങിയ തസ്തികകളിലാണ് നിയമനം നടക്കുന്നത്. കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും സഹകരണ ബാങ്കുകളിൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏപ്രിൽ മുപ്പതിന് മുമ്പ് തന്നെ അപേക്ഷിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. തസ്തികകളും ഒഴിവുകളും പരിശോധിക്കാം. Junior clerk, data entry operator, system administrator, manager, assistant secretary, secretary തസ്തികകളിലേക്കാണ് ഒഴിവുകൾ. ആകെ ഇരുന്നൂറ് ഒഴിവുകളാണ് നിലവിലിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സെക്രട്ടറി ഒന്നും അസിസ്റ്റൻറ്റ് സെക്രട്ടറി നാല്, ജൂനിയർ ക്ലർക്ക് അല്ലെങ്കിൽ കാഷ്യർ നൂറ്റി അറുപത്, സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ രണ്ട്, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഏഴ് എന്നിങ്ങനെയാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രായപരിധി പരിശോധിക്കുമ്പോൾ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷവും ഒ ബി സി കാറ്റഗറിയിലുള്ളവർക്ക് മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവുകളുണ്ട്. യോഗ്യത പരിശോധിക്കുമ്പോൾ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബിരുദവും അംഗീകൃത ഡാറ്റ എൻട്രി കോഴ്സ് സർട്ടിഫിക്കറ്റും സമാന തസ്തികയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കേണ്ടതാണ്. ജൂനിയർ ക്ലർക്ക് പരിശോധിക്കുമ്പോൾ പത്താം ക്ലാസ് വിജയം, Junior Diploma in Cooperation course പാസ്സായിരിക്കേണ്ടതാണ്. അടുത്തത് അസിസ്റ്റൻറ്റ് സെക്രട്ടറിയാണ്. അൻപത് ശതമാനം മാർക്കോടുകൂടി ഡിഗ്രി, അതോടൊപ്പം തന്നെ സഹകരണ ഹയർ ഡിപ്ലോമ അല്ലെങ്കിൽ National Council for Cooperative Training H D C, ഇതുമല്ലെങ്കിൽ Subordinate Personnel Cooperative Training course വിജയിച്ചിരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമുക്ക് കേരള കാർഷിക സർവകലാശാലയിൽ നിന്ന് B S C, M S C അല്ലെങ്കിൽ അംഗീകൃത ബി കോം ബിരുദം ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്തത് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററാണ്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി, കമ്പ്യൂട്ടർ സയൻസ് എന്നിവയിൽ ഏതെങ്കിലും വിഷയത്തിന് ഡിഗ്രി അല്ലെങ്കിൽ എം സി എ അല്ലെങ്കിൽ എം എസ് സി ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ മൂന്ന് വർഷത്തെ പ്രവർത്തന പരിചയവും ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്തത് സെക്രട്ടറിയാണ്. H D C and B എമ്മിൽ ബിരുദം, അക്കൗണ്ടൻ്റായി ഏഴ് വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ സഹകരണ ബാങ്ക് അല്ലെങ്കിൽ അതിന് മുകളിലുള്ള തസ്തികയിൽ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കേണ്ടതാണ്.
അല്ലെങ്കിൽ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് B S C cooperation and ബാങ്കിങ്ങിൽ ബിരുദം, അതോടൊപ്പം തന്നെ അക്കൗണ്ടൻ്റായിട്ട് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയമോ അതിന് മുകളിലോ സഹകരണ ബാങ്കിൽ അല്ലെങ്കിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ പി ജി, ഇതുമല്ലെങ്കിൽ ഫിനാൻസ് പ്രധാന വിഷയമായിട്ട് എം കോം അല്ലെങ്കിൽ ബാങ്കിങ് മേഖലയിൽ മൂന്ന് വർഷത്തെ പരിചയവും സഹകരണ യോഗ്യതയും ഉള്ള ഇന്ത്യയിലെ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റുമാരിൽ അംഗത്വവും, അതുമല്ലെങ്കിൽ ബി കോം സഹകരണം അക്കൗണ്ടൻ്റായിട്ട് ഏഴ് വർഷത്തെ പ്രവൃത്തി പരിചയവും, അതുമല്ലെങ്കിൽ സഹകരണ ബാങ്കിൽ അതിന് മുകളിലുള്ള തസ്തികയിൽ പ്രവർത്തിച്ച് പരിചയവും ഉണ്ടായിരിക്കേണ്ടതാണ്. സാലറി സ്കെയിൽ പരിശോധിക്കുമ്പോൾ സെക്രട്ടറി തസ്തികകളിലേക്ക് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി പത്ത് മുതൽ അറുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് ശമ്പള സ്കെയിൽ വരുന്നത്. അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആണെങ്കിൽ പതിനയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് മുതൽ അറുപത്തി ആറായിരത്തി നാനൂറ്റി എഴുപത് രൂപ വരെയാണ് വരുന്നത്. ജൂനിയർ ക്ലർക്കാണെങ്കിൽ എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് മുതൽ അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വരെയാണ് സാലറി സ്കെയിലായിട്ട് നമുക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ ആണെങ്കിൽ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി പത്ത് രൂപ മുതൽ അറുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി പത്ത് രൂപ വരെയാണ് വരുന്നത്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർക്കാണെങ്കിൽ പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ വരെയാണ് ശമ്പള സ്കെയിൽ വരുന്നത്. കൃത്യമായിട്ട് അപേക്ഷിക്കുവാൻ യോഗ്യതാ മാനദണ്ഡങ്ങളുള്ളവർ അപേക്ഷിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. അപേക്ഷാ തീയതി മുപ്പതാം തീയതി ആകുമ്പോൾ അവസാനിക്കുകയാണ്. അതിനു മുമ്പ് തന്നെ കൃത്യമായിട്ടും അപേക്ഷിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തുകൂടെ എത്തിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.